നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ അടിമാലിക്കടുത്ത് മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2 ഏക്കർ 8 സെൻറ്റ് പട്ടയമുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈഡിലെത്തി എത്തുന്നതാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് കാപ്പിക്കുരുവുണ്ട്, അതുപോലെ തന്നെ കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്. സ്ഥലം മൊത്തത്തിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ നല്ലൊരു പറമ്പാണിത് കേട്ടോ. സ്ഥലം നിലവിൽ ഇതുപോലെ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ മതി, തെളിച്ചെടുത്താൽ നല്ലൊരു പറമ്പാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ് താമസയോഗ്യമായ ഒരു വീടുണ്ട്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഇതുപോലെ പശുവിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് ഇതിൽ. അടിമാലി ടൗണിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മൊത്തത്തിൽ കാപ്പി തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇടയ്ക്കൂടെ കുരുമുളകും കൊക്കോയും ഇടയ്ക്കൂടെ കുറച്ചേ ഉള്ളൂ.
കോൺക്രീറ്റ് വഴിയിൽ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. പ്രൈവറ്റ് വഴിയാണിത്. മൊത്തത്തിൽ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ട്. വണ്ടിയൊന്നും നിലവിലും കയറി വരുന്നുമില്ല. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. അതുപോലെ തന്നെ കുഴൽക്കിണറൊക്കെ അടിച്ചാൽ വെള്ളം കിട്ടുന്നതാണ്. തൊട്ടടുത്തൊക്കെ ഏലകൃഷി, അതുപോലെ തന്നെ കുരുമുളക്, ജാതി, തെങ്ങൊക്കെ ഉണ്ട്. എല്ലാവിധ കൃഷികൾക്കും അതിനാൽ തന്നെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. തൊട്ടടുത്ത് കാണുന്ന സ്ഥലമാണിത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗത്ത് ചെറിയൊരു വലരിയുള്ളതാണ്, വറ്റാത്ത വെള്ളമാണ് ഈ ഭാഗത്ത്. അതിനാൽ തന്നെ നമ്മുടെ സ്ഥലത്ത് കുഴൽക്കിണർ അടിച്ചാലൊക്കെ നമുക്ക് വെള്ളം കിട്ടുന്നതാണ് കേട്ടോ.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ചെറിയ ചെരിവുണ്ടെങ്കിലും നല്ല സ്ഥലമാണ്. ഈ ഭാഗമെല്ലാം തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. തൊട്ടടുത്ത് കാണുന്ന ജാതിത്തോട്ടമാണ് കേട്ടോ അത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിലൊരു 500 കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടുന്നുണ്ട് ഈ സ്ഥലത്ത് നിന്ന്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൊത്തവില ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ 3 ഏക്കറോളം നമുക്ക് സ്ഥലം വരും. അതിൽ 2 ഏക്കർ 8 സെൻറ്റാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.